ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളതും ആരോഗ്യത്തിന് അതിന് നല്ലതുമായ ഒരു കിടിലൻ ഡ്രിങ്കാണ്. ഇതൊരു സാധാരണ പാനീയമല്ല, നമ്മുടെ ഹെൽത്തി സ്കിന്നിൻ്റെയും ഹൃദയത്തിൻ്റെയും രഹസ്യമാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീറ്റ്റൂട്ട് സ്ക്വാഷാണ്. ഒറ്റത്തവണ ഉണ്ടാക്കിയാൽ മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതുകൊണ്ട് പുറത്തുനിന്ന് കളർ ചേർത്ത പാനീയങ്ങൾ വാങ്ങുന്നത് നമുക്ക് ഒഴിവാക്കാം. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? എങ്കിൽ വാ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് തന്നെ നോക്കാം. തൊലി കളഞ്ഞ് കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ബീറ്റ്റൂട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം, രണ്ട് നാരങ്ങയുടെ നീര്, ഒരു കിലോ പഞ്ചസാര, ഒരു ലിറ്റർ വെള്ളം, കറുവപ്പട്ട രണ്ട് കഷ്ണം. ഇതാണ് നമുക്ക് വേണ്ടത്. നാരങ്ങ നമ്മുടെ പ്രകൃതിദത്ത പ്രിസർവേറ്റീവാണ്. ഈ ചേരുവകളെല്ലാം കണ്ടല്ലോ, വളരെ സിമ്പിളാണ്. ഇനി ഒട്ടും വൈകണ്ട, നമുക്ക് നേരെ പാചകത്തിലേക്ക് കടക്കാം. ലിറ്റർ വെള്ളത്തിലേക്ക് ബീറ്റ്റൂട്ട് അരിഞ്ഞ കഷ്ണങ്ങളും ഒരു കിലോ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് രണ്ട് കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഈ മിശ്രിതം നന്നായി തിളപ്പിക്കാനായിട്ട് വെക്കുക. പഞ്ചസാരയും ബീട്രൂട്ടും പട്ടയും നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം തിളയ്ക്കാൻ അനുവദിക്കുക. പട്ട ചേർക്കുന്നത് സ്ക്വാഷിന് നല്ല മണം നൽകുന്നതിനൊപ്പം ദഹനപ്രക്രിയ എളുപ്പമാക്കാനും സഹായിക്കും. ഇത് ചേർക്കുമ്പോൾ സ്ക്വാഷ് കുടിക്കുന്ന സമയത്ത് വയറിന് കനം തോന്നില്ല. ബീട്രൂട്ടിലാണെങ്കിൽ ചുവന്ന സത്തിൽ നൈട്രേറ്റുകൾ ധാരാളമുണ്ട്. ഇത് നമ്മുടെ രക്തക്കുഴലുകളെ വികസിപ്പിച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെർബൽ ഡ്രിങ്ക്. ഈ മിശ്രിതം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക കേട്ടോ. പിന്നെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, എങ്കിലാണ് അത് അടി പിടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. പഞ്ചസാര പാകമാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ആദ്യമേ വെള്ളത്തിൽ പട്ടയും ബീട്രൂട്ടും മാത്രം ഇട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചാലും മതി. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കമ്മീഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിൻ്റെ പേരിൽ ആഹാരം എന്ന മേഖലയിൽ ജ്യൂസ് എന്തെങ്കിലും ഒരു പ്രകൃതിദത്തമായ ഒരു ഡിഷ് ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ഇതാകുമ്പോൾ ഒരു ദോഷങ്ങളും ഇല്ലല്ലോ. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ശർക്കര ഉപയോഗിക്കാം കേട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആവും, പഞ്ചസാരയേക്കാൾ കൂടുതൽ ഹെൽത്തി ആവും. ഇങ്ങനെ തിളച്ച് മറിയുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്ത വെള്ളത്തിൻ്റെ മുക്കാൽ ഭാഗമാവണം. അപ്പോഴാണ് സ്ക്വാഷിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഞ്ചസാര നന്നായിട്ട് കുറുകി നല്ല രീതിയിലൊന്ന് കട്ടിയാവണം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം. ഫസ്റ്റ് നമ്മളെടുത്ത വെള്ളത്തേക്കാളും മുക്കാൽ ഭാഗത്തേക്ക് വെള്ളം വരണം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതിൻ്റെ ബീട്രൂട്ടുകളൊക്കെ അരിച്ചെടുക്കാം കേട്ടോ. ബീട്രൂട്ടുകളൊക്കെ അരിച്ച് മാറ്റി വയ്ക്കാം. ആ മാറ്റി വെച്ച ബീട്രൂട്ട് വേണമെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, ക്യാൻഡി പോലെ തന്നെ. ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ലായനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീര് നാച്ചുറൽ പ്രിസർവേറ്റീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്ക്വാഷ് കേട് വരാതിരിക്കാൻ ഇത് വളരെ ഉപകാരമാണ്.
അത് അല്ല, നമ്മളിത് നേരത്തെ ചൂടോട് കൂടി തന്നെ ഇതിൽ ഒഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളറ് മാറും കേട്ടോ, കളറ് മങ്ങിപ്പോവും. പക്ഷെ ഇങ്ങനെ നല്ലോണം തണുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ടേസ്റ്റും കൂടും, കുറച്ചും കൂടി നല്ല കളറും കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രമാണ് നാരങ്ങ നീര് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ beetroot squash റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ പുറത്ത് നിന്നും ഈ ചൂടുള്ള സമയത്തോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വിസ് നല്ല ടയേർഡായിട്ട് വരുന്നവർക്ക് ഇതൊരു ഗ്ലാസ് കൊടുത്താൽ നല്ല സൂപ്പർ ഉന്മേഷം കിട്ടുന്നുള്ളതിലൊരു മാറ്റമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.